നമസ്കാരം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ അടിക്കാൻ പുതിയൊരു വടി കിട്ടിയതിൻ്റെ വല്ലാത്ത സന്തോഷത്തിലും തിളപ്പിലുമാണ് പ്രതിപക്ഷം. കാരണം മറ്റൊന്നുമല്ല, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട്, അതായത് PM Shri എന്ന ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്ന ഒരു നീക്കം, അതായത് അത് ധാരണാപത്രം ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഏകദേശം 1400-ലധികം കോടി രൂപ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് എന്നുള്ള നിലയിൽ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. നമ്മുടെ കാര്യങ്ങൾക്കൊന്നും ആവശ്യമായ കേന്ദ്രവിഹിതം വരുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമായി അവശേഷിക്കുന്ന സമയത്താണ് സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വളരെ നിർണായകമായ ഒരു നീക്കം. എന്നാൽ ഇതെങ്ങനെ രാഷ്ട്രീയമായ ഒരു മാറ്റത്തിലേക്ക് പോകുന്നു? അതായത് ഈ വിദ്യാഭ്യാസ ബില്ലെന്ന് പറഞ്ഞ കൺകറണ്ട് ബില്ല് വരുന്ന ഒന്നാണ്. കൺകറണ്ട് ബില്ലുമായി ബന്ധപ്പെട്ട്, അതായത് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരേപോലെ അതിൽ ഭേദഗതികൾ വരുത്താൻ കഴിയും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെ ഒരു ബില്ലിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ഒരു സംഭവം നടപ്പിലാക്കുമ്പോൾ ഇതിന് ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ ഒന്നും പഠിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത് എന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. പ്രതിപക്ഷം അതിനെ പ്രധാനമായും ഒരു സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ഒരു വടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തന്നെയാണ് കാണുന്നത് എന്ന് നമുക്ക് അറിയാം. ഇപ്പം ഈ പ്രതിപക്ഷ നേതാവിൻ്റെ വിശദീകരണം അനുസരിച്ച് നോക്കുമ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആ പറഞ്ഞിട്ടുള്ളത് ഇവിടെ CPM-ഉം BJP-യും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന ചില സംശയങ്ങൾ നിരുപാധികമായി അത് പിന്നെ ഒപ്പുവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന മറ്റൊരു പ്രശ്നം. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നിരുപാധികമായി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് നോക്കിയാൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധികളുണ്ട്. ആ ഉപാധികളെല്ലാം ഒന്നടങ്കം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് അങ്ങ് ഒപ്പിടുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുക എന്നുള്ളതാണ് NEP, national education policy, അത് നടപ്പിലാക്കണം. അതോടൊപ്പം PM Shri logo നമുക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു അനുമതി ഉണ്ടാവണം. അതോടൊപ്പം ഫണ്ടിനായി വിദ്യാർത്ഥികൾ ഏകദേശം 30% ഫണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളായിരിക്കണം എന്ന് പറയുന്നു. അതോടൊപ്പം നിരീക്ഷണത്തിന് അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു നിരീക്ഷണത്തിനായി പുതിയൊരു സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ്, പോയിന്റുകളാണ് ഇവർ ഇപ്പോൾ പ്രധാനമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം അത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് നടപ്പിലാക്കാം. അതായത് ഇപ്പം നമ്മുടെ VD സതീശൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടേക്കൊരു സംഘപരിവാർ ആശയങ്ങൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ തലത്തിലേക്ക്, സ്കൂൾ തലത്തിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളത് സംഘപരിവാറുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അജണ്ടയാണ്. 2027 വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു 2022 മുതൽ 2027 വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രോജക്റ്റിൽ സത്യത്തിൽ തമിഴ്നാടും ആന്ധ്രാപ്രദേശും കേരളവും മാത്രമാണ് ശരിക്കും സൈൻ ചെയ്യാതിരുന്നത് ഇതുവരെ. അതേസമയം കേരളം അങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. അത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. കാര്യം ഇങ്ങനെ ഒരു പാഠ്യപദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലായാൽ അല്ലെങ്കിൽ രാജ്യമൊട്ടുക്ക് ഇങ്ങനെ ഒരു പാഠ്യപദ്ധതി വരുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ അറിവ് അതിലേക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മോഡൽ സ്കൂളുകളായി ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലാണ് പോകുന്നത്. ഏകദേശം ഒരു ബ്ലോക്കിൽ നിന്ന് 200 മുതൽ 300 സ്കൂളുകൾ വരെ, അത് ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് വരുന്നത് കേരളത്തിൽ മൊത്തത്തിൽ വരുമ്പോൾ. അപ്പോൾ 200 മുതൽ 300 സ്കൂളുകൾ വരെ ഒരു മാതൃകാ സ്കൂൾ അല്ലെങ്കിൽ മോഡൽ സ്കൂൾ എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്ന് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദേശീയ പാഠ്യപദ്ധതി പ്രകാരമുള്ള ഈ പറയുന്ന പോളിസി വിദ്യാഭ്യാസ നയം നമുക്കിവിടെ പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഇപ്പം നമുക്കറിയാം, ഇവിടുത്തെ സർവകലാശാലകളെ അടക്കം നമ്മുടെ ഉത്തരേന്ത്യയിലുള്ള പല സർവകലാശാലകളെയും കീഴടക്കി വെച്ചിരിക്കുന്ന പോലെ ഇവിടെ സംഘപരിവാർ അനുകൂലികളായ ഇവിടുത്തെ ഗവർണർമാരെ കൊണ്ടിറക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ പല സർവകലാശാലകളിലേക്കും ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂടും ഈ പറയുന്ന ഒരു സംഘപരിവാർ അനുകൂല ഒരു ബെൽറ്റാക്കി തീർക്കുക എന്നുള്ളതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളെ നമ്മൾ വളരെ ശക്തമായി നിന്നിട്ടാണ് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. അങ്ങനെ ഗവർണറുടെ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതല്ലേ, പി പ്രസാദ് വരെ പിണങ്ങിപ്പോയൊരു സന്ദർഭം ഉണ്ടായതല്ലേ, അവിടെ ഈ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്ന ശിവൻകുട്ടി ഇറങ്ങിപ്പോയതല്ലേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾക്കിടയിലേക്ക് ഈ രീതിയിൽ ഒരു സംഘപരിവാർ സന്നിവേശം നടത്താൻ നമ്മൾ ആരും തയ്യാറാകില്ല. അതിനാരുടെയും കാൽച്ചുവട്ടിലേക്ക് നമ്മൾ ഒന്നും കൊണ്ട് വെച്ചു കൊടുക്കാനും പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് NEP നടപ്പിലായിക്കോട്ടെ, NEPയിലൂടെ വരുന്ന പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ മാത്രം നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരമായി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു രീതി. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനയുണ്ട്, SFI ഉണ്ട്. SFIയെ സംബന്ധിച്ചിടത്തോളം ഇനിയും മുന്നിൽ നിൽക്കുന്നതിന് ആരാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി അല്ല, ഇനി വേറെ ആരാണെങ്കിലും ശരി, SFI പ്രതികരിക്കേണ്ടിടത്ത് വളരെ കൃത്യമായി പ്രതികരിക്കുകയും ചെയ്യും. തങ്ങളുടെ, അതായത് ഈ രീതിയിൽ സംഘപരിവാറിൻ്റെ നയങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ, അജണ്ട ഇവിടെ നടപ്പിലാക്കാനാണ് ശ്രമമെങ്കിൽ അതെന്തായാലും ചെറുക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ 1400 കോടിയോളം വരുന്ന നമ്മുടെ ഫണ്ട്, നമ്മൾ നികുതി കൊടുക്കുന്ന ഫണ്ട് തിരിച്ചു പിടിക്കാൻ ഇതേ മാർഗമുള്ളൂ നമ്മുടെ മുന്നിൽ എന്നുള്ളത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഇപ്പോൾ അതിനെ വേറൊരു രാഷ്ട്രീയ തലത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ CPIയെ പോലെയുള്ള ഒരു ഘടകകക്ഷി, പ്രധാനപ്പെട്ട ഘടകകക്ഷി ഇതിൽ നിന്ന് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല, അവരിതിന് എതിരാണ് എന്നതടക്കമുള്ള ഇതിൽ നിന്നും ഒരു രാഷ്ട്രീയ ലാക്ക് നോക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ AISFന്റെ നിലപാടിനോട് സർക്കാർ മുഖം തിരിഞ്ഞു. AISF എടുത്തത് CPIയുടെ നിലപാട് തന്നെയാണ്. ആ ഒരു പിന്നെ അതിൽ ആ നിലപാടിനെയാണ് അവർ കൈക്കൊള്ളുന്നത്. അത് സ്വാഭാവികമായിട്ടും AISF CPIയുടെ നിലപാടിലൂടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. CPMന്റെ നിലപാടുകളുമായി SFI മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് മന്ത്രിമാർക്ക് ഇനി അങ്ങോട്ട് സഹകരിക്കേണ്ട എന്ന അടക്കമുള്ള ഇനിയൊരു വലിയ മുന്നണി മാറ്റത്തിലേക്ക് ഒരു പക്ഷേ ഒരു കാര്യങ്ങൾ കൊണ്ടെത്തുമോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതായത് ഇനി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ, അതായത് CPIയിലെ മന്ത്രിമാരെയും CPIയോട് പോലും കൂടി ആലോചിക്കാതെ മുന്നണി മര്യാദാ ലംഘനം നടത്തിയത് കൊണ്ട് തന്നെ ഇനി ഈ മുന്നണിയിൽ തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാവും. സംസ്ഥാന സെക്രട്ടറി ഡി രാജയ്ക്ക് കത്തയക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ CPI എതിർക്കുമ്പോഴും ഇവിടെ ദുഷ്ടലാക്കോടുകൂടി ഇരിക്കുകയാണ് ആര്? പ്രതിപക്ഷം. സ്വാഭാവികമാണ്. പ്രതിപക്ഷത്തിന് എങ്ങനെയെങ്കിലും CPI അടർത്തിയെടുത്താൽ കൊള്ളാം എന്നൊരാഗ്രഹം പ്രതിപക്ഷ നേതാവിനുണ്ട്. തന്നെയുമല്ല, അടൂർ പ്രകാശ് എന്ന് പറയുന്ന നേതാവ്, അതായത് കൺവീനർ, UDFന്റെ കൺവീനർ ഇക്കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് UDFലേക്ക് സ്വാഗതം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലപാടുകൾ തിരുത്തപ്പെടാനുള്ളതാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ ഒരുമിച്ച് നിന്ന് ചെറുക്കേണ്ട ഒരു മുന്നണി തന്നെയാണ് LDF എന്ന് പറഞ്ഞാൽ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ഒരു അജണ്ട, ഇവിടെ കാവ്യവൽക്കരണത്തിൻ്റെ ഒരു അജണ്ട നമ്മുടെ സ്കൂൾ കുട്ടികൾക്കിടയിൽ സ്കൂൾ പാഠ്യപദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഇവിടെ LDF എന്ന് പറയുന്ന ഒരു കക്ഷി അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ ഈ പറയുന്ന CPIയും CPMും കൂടി ഉൾപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ദേശീയമായി ഇതിനെ ചെറുക്കേണ്ട ഒരാൾക്കാർ കൂടിയാണ് എന്നുള്ള വിവരം CPI മറന്നു പോകരുത്. കാര്യം അവർ രണ്ടുപേരും പോരാടിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയാണ്. പിന്നെ ഇത് നമ്മൾ നോക്കിയ ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമല്ലേ ഇതെല്ലാം. അപ്പം ഇതിനകത്ത് അല്ലാതെ എന്തെങ്കിലും കേസ് മുക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം കൊണ്ട് കാൽച്ചുവട്ടിൽ വെച്ചു എന്നുള്ള അർത്ഥമൊന്നും അതിനകത്തില്ല. ഇതൊരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമാകുമ്പോൾ ഒരു രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ നയങ്ങൾ അംഗീകരിച്ചു കൊടുക്കുക. പക്ഷേ അംഗീകരിക്കുമ്പോഴും നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത് അവിടുത്തെ സംഘപരിവാർ അജണ്ടയോ എല്ലാ ദിവസവും സ്കൂൾ കുട്ടികൾ പിന്നെന്താ പറയുക ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് സ്കൂളിലേക്ക് ചെല്ലണം എന്നൊക്കെ പറയുന്ന ഒരു നയമൊന്നും നമ്മുടെ ഇവിടെ നടപ്പിലാക്കത്തില്ലെന്നേ. അങ്ങനെ ആരും ഭയക്കൊന്നും വേണ്ട. അങ്ങനെ ഒരു ചിന്താഗതിയെ നമുക്ക് വേണ്ട. ആരും ഇങ്ങോട്ട് വന്നൊരു കടന്നുകയറ്റം നമ്മുടെ തലച്ചോറിന് മുകളിലേക്ക് ഒരു കടന്നുകയറ്റം ആരും നടത്താനും പോകുന്നില്ല. അപ്പോൾ ഇത് തിരിച്ചറിയുക എന്നുള്ളത് CPI ആണ് തിരിച്ചറിയേണ്ടത്. പിന്നെ തന്നെയുമല്ല, ഇവിടുത്തെ ഒരു സംഘപരിവാർ ശക്തികളോട് എക്കാലവും പോരാടി നിന്നിട്ടുള്ള സംഘടന എന്നുള്ള നിലയ്ക്ക് തന്നെ CPM-നും CPIക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ബാക്കിയുള്ളവരൊക്കെ റാൻമൂളികളാണല്ലോ. ഈ പറയുന്ന കർണാടകയിലാണെങ്കിൽ പോലും കർണാടക ഫണ്ട് മേടിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതുവരെ അവരുമായി പൊരുത്തപ്പെടാതിരിക്കുന്നത്. ഇനിയിപ്പോൾ തമിഴ്നാട്, അവരുടെ തമിഴ്നാട് ഒരുപക്ഷെ നാളെ ഇതിലേക്ക് തന്നെ എത്തിപ്പെടും. കാരണം അവരുടെ ഭാഷയ്ക്കും അവരുടെ രീതിക്കും അവരുടെ ആശയങ്ങൾക്കും അവരുടെ സംസ്കാരത്തിനും എതിരായിട്ട് ഒരു പദ്ധതിയാണ് ഇത് ഉൾക്കൊള്ളുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരും പ്രതികരിക്കുമെന്നേ. ഈ എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു ആർജവമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അങ്ങനെ പ്രതികരിച്ച് തന്നെ പോകണം. കാര്യം അവർക്ക് അവരുടേതായൊരു സംസ്കാരമുണ്ട്. ആ കുട്ടികൾ ഇതുവരെ പഠിച്ചു വന്ന ചില ചരിത്ര സത്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഷാ സംവിധാനമുണ്ട്. ഇതിനെല്ലാം എടുത്ത് തൂത്തെറിഞ്ഞുകൊണ്ട് മറ്റൊന്നിനെ റീപ്ലേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്കെന്ന് മാത്രമല്ല, ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്കും മന്ത്രിക്കും എല്ലാവർക്കും അത് ദോഷം ചെയ്യും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് വലിയ തോതിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പാഠ്യ പദ്ധതി തന്നെയായിരിക്കും മിക്കപ്പോഴും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുക. അത് CPIയുടെ വളരെ നിസ്സീമമായ സഹകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. കാര്യം സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ പോരടിക്കാൻ കഴിയുന്ന പാർട്ടികൾ ആണ് LDF എന്ന് പറയുന്ന മുന്നണിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് എതിരായുള്ള നീക്കം ശക്തമാക്കണമെങ്കിൽ CPI മുന്നണിയിൽ തന്നെ ഉണ്ടാകേണ്ടതും ആവശ്യമാണ്. അല്ലാതെ ഈ ഒരു ചെറിയ വിഷയം, അതിനെ വിഷയത്തെക്കുറിച്ച് നന്നായി പഠിക്കുക, പഠിച്ചതിന് ശേഷം ഒരുമിച്ചിരുന്നു കൊണ്ട് എങ്ങനെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാതെ ഈ പറയുന്ന പോലെ ഒരു മുന്നണി മാറ്റത്തിന് തയ്യാറാവുന്നത് തീർച്ചയായും അതൊരു ആത്മഹത്യാപരം എന്ന് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് LDFിൽ നിന്നും UDFിലേക്ക് CPI ചുവട് മാറിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ കിട്ടുന്നതിൻ്റെ പ്രാധാന്യമൊന്നും UDFിൽ കിട്ടാൻ പോകുന്നില്ല. കാര്യം അവിടെ ഇപ്പം തന്നെ അടിയാണ്. ആർക്കൊക്കെ UDFിനുള്ളിൽ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസ്സുകാർ തമ്മിൽ തന്നെ തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ CPIയെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമായ ഒരു തീരുമാനമായിരിക്കും. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ തന്നെയല്ല ഈ ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ ഏതൊരു പാഠ്യപദ്ധതിയെക്കുറിച്ചും ഏതൊന്നിനെക്കുറിച്ചും വളരെ ഗഹനമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ അവരുടെ ഒരു IQ level അങ്ങനെയാണ്. CPI എന്ന് പറയുന്ന നേതാക്കന്മാരെല്ലാം ആ ലെവലിൽ തന്നെ പോകുന്നവരാണ്, CPI ആണെങ്കിലും CPM ആണെങ്കിലും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കുക, പഠിച്ചതിന് ശേഷം കൃത്യമായ ഒരു നിലപാടിലേക്ക് CPI എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ തക്കം പാർത്തിരുന്നു കൊണ്ട് റാഞ്ചിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്ന മറ്റൊരു മുന്നണി ഇവിടെയുണ്ട്. കാര്യം അവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ എന്ന് പറയുന്ന ഗത്യന്തരമില്ലാത്ത ഒരു ഗതികേട് എന്ന് പറയേണ്ടി വരും.